അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രയാസങ്ങളിൽ തെളിയുന്ന പ്രതീക്ഷ. പ്രയാസങ്ങൾ പാപമോചനം നൽകുന്നു. നാം അനുഭവിക്കുന്ന ദുഃഖങ്ങളും സങ്കടങ്ങളും നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാരണങ്ങളാണ്. ഒരു വിശ്വാസിക്ക് സംഭവിക്കുന്ന ഒരു വേദനയും നഷ്ടമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ. ഒരു മുസ്ലിമിനെ ബാധിക്കുന്ന ക്ഷീണമോ രോഗമോ ആശങ്കയോ ദുഃഖമോ ഉപദ്രവമോ മനോവ്യഥയോ എന്തുമാകട്ടെ, അവന്റെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും അതിലൂടെയെല്ലാം അള്ളാഹു അവന്റെ പാപങ്ങളെ പൊറുക്കാതിരിക്കുകയില്ല. ബുഖാരി മുസ്ലിമിൽ പറഞ്ഞിരിക്കുന്നു. പരലോകത്തെ ഏറ്റവും വലിയ നന്മ. ഈ ലോകത്ത് നാം ക്ഷമയോടെ തരണം ചെയ്യുന്ന പ്രയാസങ്ങൾ ഖിയാമത്ത് നാളിൽ നമ്മുടെ നന്മയുടെ തുലാസിൽ ഏറ്റവും ഭാരമേറിയതായിരിക്കും. സലഫുകളിൽപ്പെട്ട ഹസനുൽ ബസ്വരി റഹിമുള്ള പറഞ്ഞു, ഖിയാമത്ത് നാളിൽ ഒരു വിശ്വാസി തന്റെ നന്മകളുടെ ഏടുകളിൽ കാണുന്ന ഏറ്റവും മഹത്തായ കാര്യങ്ങളിലൊന്ന് ദുനിയാവിൽ അവനെ ബാധിച്ച ദുഃഖങ്ങളും സങ്കടങ്ങളുമായിരിക്കും. ഇമാം സുഫിയാനുസ്വരി റഹിമുല്ലാഹിൽ നിന്നും സമാനമായ വാക്കുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് പ്രയാസങ്ങളിൽ നിരാശരാവുകയല്ല, മറിച്ച് അതിലെ പ്രതിഫലം ഓർത്തുകൊണ്ട് ക്ഷമിക്കുകയാണ് വേണ്ടതെന്നാണ്. നിരാശയല്ല, പ്രതീക്ഷയാണ് വേണ്ടത്. പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നിരാശപ്പെട്ട് എല്ലാ നന്മകളിൽ നിന്നും അകന്നു പോവുകയല്ല വേണ്ടത്. മറിച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും പശ്ചാത്തപിച്ച് മടങ്ങാനുമുള്ള അവസരമായി അതിനെ കാണണം. ഏത് പ്രതിസന്ധിയിലും യഥാർത്ഥ അഭയകേന്ദ്രം അള്ളാഹു മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ ഭാഗമായി ഇപ്രകാരം വന്നിരിക്കുന്നു. അതുകൊണ്ട് തെറ്റുകൾ തിരുത്തി പൂർണ്ണ പ്രതീക്ഷയോടെ റബ്ബിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കണം. ഇവിടെ നാം അനുഭവിക്കുന്നതൊന്നും ആത്യന്തികമായ നഷ്ടങ്ങളല്ല, മറിച്ച് ക്ഷമിച്ചാൽ നന്മകളായി മാറുന്ന പരീക്ഷണങ്ങൾ മാത്രമാണ്. പരലോകത്തെ മുന്നിൽ കണ്ട് അള്ളാഹുവിൽ തവക്കുലാക്കി പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും എല്ലാ പ്രയാസങ്ങളെയും അതിജീവിക്കാൻ ശ്രമിക്കുക. പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമീൻ.